Welcome back. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് എങ്ങോട്ടാ പോന്നേ?
kalynathanduu.
കല്യാണത്തണ്ടിൽ എന്നാ പ്രത്യേകത എന്നാ
അവിടെ കുറിഞ്ഞു പൂത്തിട്ടുണ്ട്.
ഗായ്സ്? അവിടെ neelakurinji ആദ്യം പറഞ്ഞ് കുറെ മേട്ടുക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെല്ലാരും കൂടെ അത് കാണാൻ വേണ്ടി പോവാണ്. നമ്മൾ രാവിലെ ഒരു ഇപ്പൊ എത്ര മണി, ഒരു പത്ത് മണിക്ക് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഈ ടൈം തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത ടൈം. രണ്ട് കാറിലായിട്ടാണ് പോകുന്നത്. മൊത്തം ഒമ്പത് പിള്ളേർ, ഒമ്പത് സ്റ്റുഡൻസ് കേട്ടോ, പിള്ളേരല്ല. അപ്പം നമ്മൾ പോകുന്ന വിശേഷങ്ങളാണ് ഇന്ന്. ഇന്ന് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണും അവിടെ ചെന്ന് കഴിയുമ്പം. ഇവിടെ ഓരോ വട്ടോളം ഇച്ചിരി കിറുക്ക് പിടിച്ച സാധനങ്ങളൊക്കെ ആയതുകൊണ്ട് അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണും.
ഇവനെ പോലെ
ഗായ്സ്, ദേ ഇവിടുന്ന് ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ആ ഒരു സ്പോട്ടിലേക്ക് kalynathanduu. അവിടെ നമ്മൾ എന്നാലും പരമാവധി ടൈം സ്പെൻഡ് ചെയ്ത് ഇവിടെ ദേ ആതിര ചേച്ചിക്ക് കൊച്ചിനെ വിളിക്കാൻ വേണ്ടി വരണം രണ്ടരയാകുമ്പം. അപ്പോൾ തന്നെ പാല് കറക്കാൻ വേണ്ടി വരണം ഗൈസ്. അതുകൊണ്ട് അപ്പൊ നമ്മൾ കറക്റ്റ് രണ്ടരയാകുമ്പം തന്നെ നമ്മൾ തിരിച്ചു വരുന്ന രീതിയിലാണ് നമ്മുടെ ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
എടാ പാല് കറക്കാനല്ല, പശുവിനെ കറക്കാൻ.
ആ സോറി ഗൈസ്, പശുവിനെ കറക്കാൻ ഗൈസ്.
പാലെന്തിനാ കറക്കുന്നത്?
ഇതേ ഫ്രണ്ടിൽ പോകുന്ന സ്വിഫ്റ്റ് നമ്മുടെയാണ്, നമ്മൾ വാങ്ങിച്ചിട്ടേക്കുന്നത്. അതെ അതെ അതേ ഗൈസ്, ചുമ്മാ പറഞ്ഞല്ല, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ചെറുക്കൻ്റെ വണ്ടി അത്.
ഇത് പിന്നെ വേറെ ആരാണ്ടോ വണ്ടിയാണ്.
ഈ ഇത് അപ്പോളന്റെ വണ്ടിയാണ് കേട്ടോ, പാല് കറന്നുണ്ടാക്കിയ വണ്ടിയാണ് ഗൈസ് ഇത്.
പാല് നിന്റെ അപ്പൂപ്പൻ.
ആളുകളുടെ കൂടെയാണ് ഞാൻ യാത്ര വന്നേക്കുന്നത്. കണ്ടോ, കാണിക്കുന്നുണ്ടോ? പാട്ടിട്ടിട്ട് കൈകൊട്ടി പാട്ട് കളിക്കുന്നു. ഇതിനെയൊക്കെ എന്നാ ചെയ്യണ്ടേ?
ഒരുമിച്ച് പോകാനുള്ള ഇവന്മാര് എവിടെ പോവാ?
നമ്മളാ അവന്മാരെ മൂപ്പിച്ചത്.
നമ്മളല്ല നീ.
സോറി, ഞാനാണ് അവന്മാരെ മൂപ്പിച്ചത്. ഇതിനെ പറ്റി ആതിര ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ചായ വേണം,
ഇവന്റെ ഒരു
തീറ്റാ കൊടി തീറ്റാ കൊടി മാത്രമേ ഉള്ളൂ.
ചായ മതി. അത് കഴിഞ്ഞിട്ട് ട്രിപ്പ് പറയാം. അവിടെ ചെല്ലുമ്പം ഇങ്ങോട്ട് വാ, പറയട്ടെ. neelakurinji ഇല്ലെങ്കിൽ ബാക്കി കാര്യം പിന്നെ
എന്നെ ചേച്ചിയുള്ളേ
അഞ്ച് വണ്ടി കയറി എല്ലാം കഴിക്കാനുണ്ട്.
അറിയാം.
ഞാൻ പറഞ്ഞൊരു വായു ഗുളിക
ചേച്ചി എനിക്കൊരു ഉഴുന്നുവട.
ഒന്നൊരു എനിക്കൊരു ഏത്തക്കാ പൊളി.
സൗമ്യ ചേച്ചി എന്താണ് പറയാനുള്ളത് ട്രിപ്പിനെ പറ്റി?
അടിപൊളി ട്രിപ്പ് തുടങ്ങിയതേ ഉള്ളൂ, ആസ്വദിച്ച് വരുന്നതേ ഉള്ളൂ. വഴി ചായ കുടിക്കാൻ കയറിയതേ ഉള്ളൂ.
പവറൊക്കെ എടുത്തു കാണാം.
ആണല്ലേ, പൗഡർ എടുത്ത് കാണണം, കഷ്ടപ്പെട്ട് പൈസ മുടക്കി മേടിക്കുന്നതല്ലേ. അപ്പൊ സോ ട്രിപ്പിനെ കുറിച്ച് നമ്മൾ കല്യാണത്തിന് കയറിയതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നതായിരിക്കും.
ഓക്കെ, അഞ്ചുവിന് എന്തേലും പറയാനുണ്ടോ? ഗൈസ്, അങ്ങനെ നമ്മള് കാൽവരി മൗണ്ട് വ്യൂ പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചായകുടിയൊക്കെ കഴിഞ്ഞു. ഉണ്ടോ?
കൊളസ്ട്രോൾ ഉള്ള ആളാണ്, വായിക്കകത്ത് കുത്തി കയറ്റിയാ മറ്റേ കോക്കണ്ടോള് വെക്കുന്നത്. എന്തോ ചെയ്യാനാന്ന് പറയാം. kalynathanduu വരുന്നവര് അക്കൗണ്ടിൽ ക്യാഷ് ഇട്ടിട്ട് വരിക. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും ഓൾമോസ്റ്റ് എല്ലാവരുടെയും കയ്യിൽ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ല. പിന്നെ തപ്പിപ്പറക്കി മുന്നൂറ്റി എത്ര ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ അക്കൗണ്ടിൽ വന്നത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഇല്ലാതെ താഴെ പോയി അക്കൗണ്ടിൽ പൈസ ഒക്കെ ഇട്ടിട്ട് തിരിച്ചു കയറി വരേണ്ടി വന്നേനെ. അപ്പോൾ ഇവിടെ വരുന്നവരെ എന്നാലും അക്കൗണ്ടിൽ പൈസ ഇട്ടിട്ട് വരെ ഇവിടെ അക്കൗണ്ടിലെ പൈസ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ഞങ്ങൾ എന്നാലും kalynathanduu അവരൊക്കെ വരുന്നുണ്ട് കൈ. ഞങ്ങൾ ഇച്ചിരി ഫ്രണ്ടിൽ ഇങ്ങനെ നടന്ന് ഞാൻ ഒപ്പണുണ്ട് തായിച്ച് കുഞ്ഞാണത്.
കൈ വലിച്ചോണ്ട് പോകുന്നു പറ.
ഞാൻ ഈ വ്യൂ കണ്ടിട്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ആകെ ഒരാളെങ്ങാണ്ട് കണ്ടിട്ടുള്ളതുള്ളൂ, ബാക്കി എല്ലാവരും അത്ഭുതപ്പെട്ടിരിക്കുകയാണ്.
അത്ര അത്ഭുതമൊന്നുമില്ല.
ഇവരുടെയൊക്കെ
എടാ ദേണ്ടടാ പൂ നിക്കുന്നടാ.
നിങ്ങൾ നിങ്ങൾ
ചേച്ചി ദേ ദേ ദേ
അത്ഭുതം അത്ഭുതം എക്സ്പ്രഷൻ.
സൂപ്പർ സൂപ്പർ സൂപ്പർ. അവിടെ പോയി നോക്കട്ടെ ബാ.
ഗൈസ്, ഞാൻ ഇത് കണ്ടിട്ട് ഇത് മറ്റേ വണ്ടർ അടിച്ച് നിൽക്കുകയാണ്. ഇവിടെ ഓരോരുത്തരുടെയൊക്കെ ഇത് ഞാൻ കാണിച്ചു തരാവേ. കേട്ടോ മോനെ, ഈ സാധനം ഒന്ന് നോക്ക് നിങ്ങൾ. അയ്യോ, ഈ സാധനം കണ്ടിട്ട് സത്യമായിട്ട് ഞാൻ വണ്ടർ അടിച്ച് നിൽക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ kalynathanduu വരുന്നത്. അയ്യോ, വന്നത് സത്യം പറഞ്ഞാണ്ടല്ലോ, വന്ന് ഇത് ഇത്രയും വലിയ കിടിലൻ സ്ഥലമാണെന്നൊന്നും ഞാൻ ഇതുവരെ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആ ഒരു ഈ ഒരു മലയുടെ ഫ്രണ്ടിൽ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് എന്താണ് നമ്മളിങ്ങനെ ഈ ഇതാദ്യം കാണുന്ന ആ വ്യൂ ഉണ്ടല്ലോ, അത് കണ്ടു കഴിഞ്ഞപ്പോൾ മൊത്തം ഒരു നീലമയമായിരുന്നു. നമ്മൾ നീലക്കുറിഞ്ഞുള്ള സ്ഥലത്തിലേക്ക് പോവാ. ഇവിടെ ഇച്ചിരി ഇറങ്ങിപ്പോയാലേ neelakurinji നമുക്ക് കാണാൻ പറ്റത്തുള്ളേ. ഇത് നമ്മുടെ idukki ഡാമിൻ്റെ വെള്ളമാണ്. സപ്പുവണ്ണനാണ് നമ്മുടെ മാർഗദർശി. പുള്ളിയാണ് വഴി തപ്പി മറ്റേ പഴശ്ശിരാജ സിനിമയ്ക്കകത്ത് സംഭവം ഇങ്ങനെ കാടും പടലേക്ക് കെട്ടിപ്പിടിച്ച് പോകത്തില്ലേ, ദേ പോകുന്നു അപ്പുണ്ണൻ. ഇതേ നീലക്കുറിഞ്ഞിയാന്നൊക്കെ പറയുന്ന പലരും ഇതിനെ മേട്ടുക്കുറിഞ്ഞി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളിത് neelakurinji എന്ന് വിശ്വസിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം.
നീലക്കുറിഞ്ഞല്ല, neelakurinji കുറ്റി പോലല്ലേ. ഫോട്ടോ എടുത്തോ?
ആ വംശനാശിനി വീര ഭീഷണി നേരിടുന്ന ഒരു ഗൊറില്ല കുഞ്ഞാണ് ഇതേ നിൽക്കുന്ന ഗൈസ്.
എടാ ഒരു ഫോട്ടോ എടുത്ത് താണോ
കെഞ്ച്,
shafi മോനി, ഒരു ഫോട്ടോ എടുത്ത് തരുവോ?
നല്ലപോലെ കെഞ്ച്. പിന്നെ മറ്റേ ഇത് ചായം കടിയും.
നാലിയ അപ്പൊ ഒരു ഫോട്ടോ എടുത്താടാ.
അപ്പോഴുള്ള ഫോണിനൊക്കെ കിടിലൻ ഫോൺ എൻ്റെ ഫോണ്.
അപ്പൊ എനിക്കൊരു ഫോട്ടോ എടുത്താ. എനിക്ക് നിന്റെ ഫോട്ടോ വേണ്ട.
ആ ഒരു ഫോട്ടോയ്ക്ക് പത്ത് രൂപ വെച്ച് ഞാൻ ഈടാക്കുന്നതാണ്. അക്സെപ്റ്റബിൾ ആണെങ്കിൽ ഈ രണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കാവുന്നതാണ്.
ചവിട്ടി കൂട്ടും.
നിന്നെ ഇതിനകത്തൊന്ന് എടുത്തെറിഞ്ഞാ നീ അവിടെ പോയി കിടക്കും കേട്ടോ.
അക്സെപ്റ്റബിൾ അല്ല, പക്ഷെ നിൽക്കും. എടാ
എടാ വാ, നമുക്ക്
ഞാൻ ഇവിടുന്ന് നല്ലപോലെ നൂതിയാണ്ടല്ലേ അതെ അവിടെ പോയി കിടക്കും.
കൊള്ളാം.
ഏ സെറ്റാ സെറ്റാ.
ചേച്ചി, നമുക്ക് എല്ലാവർക്കും കൂടെ
ഗൈസ്, ഇവരുടെയൊക്കെ അലപ്പ് കാരണം വായിന്ന് വരുന്ന ദ്രാവകം കാരണം ഇന്ന് തന്നെ neelakurinji വാടിപ്പോകുന്നാണ് എനിക്ക് തോന്നുന്നത്.
പോസ് മാറ്റി ചേച്ചി. ചേച്ചി ഇവിടെ കയറി ചേച്ചി അടുത്ത്
ചേച്ചി മറ്റേ ഇങ്ങ ഇങ്ങനത്തെ പോസിറ്റി ചേച്ചി. ഗൈസ്, ലേഡീസിനെയൊക്കെ നമ്മളവിടെ നിർത്തി. ഞങ്ങൾ ഇച്ചിരി അപ്പുറയിലുള്ള ഒരു ചെറിയൊരു കുറിഞ്ഞി രണ്ട് മൂന്ന് ചെടിയേ ഉള്ളൂ, അങ്ങോട്ട് പോവാണ്. സംഭവം വൈബ് സ്ഥലം കേട്ടോ. വന്നില്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വമ്പൻ നഷ്ടമായി പോയനെ. ഗഗനം നീ സത്യം പറഞ്ഞാൽ ഒരു കാല് താഴോട്ടോ മേളോട്ടോ മാറി ചവിട്ടിയാൽ കറക്റ്റ് idukki ഡാമിലായിരിക്കും ചെന്ന് പതിക്കുന്നത്. ഏ ഇൻട്രോവേർട്ടായിട്ടുള്ള ബെനോബാബാണ് ഫോട്ടോ എടുക്കുന്നത്. ഇവനങ്ങനെ എവിടെയും എന്താണ് ഫോട്ടോ എടുക്കുന്നത്, ഞാൻ വ്ളോഗ് എടുക്കുന്നത് പറഞ്ഞപ്പോൾ തന്നെ ഇവൻ എന്നോട് പറഞ്ഞായിരുന്നു എന്താണ് എന്നെ വ്ളോഗിൽ നിന്ന് ഉപേക്ഷിക്കണം, ഉൾപ്പെടുത്തരുതെന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹം. കൂട്ടത്തിലെ കുരങ്ങും കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഫോട്ടോ എടുക്കുകയാണ്. എടാ നിങ്ങളുടെയൊക്കെ യൂട്യൂബ് വീഡിയോ എന്ന സീനൊന്നും ഇല്ലല്ലോ.
അവൻ വീഡിയോ എടുക്കാം കേട്ടോ.
അനുവാദം ചോദിച്ചിട്ട് എടുക്കുകയാണ് ഗൈസ്. കെട്ടിയന്മാർ വന്ന് തല്ലിയാലുണ്ടല്ലോ. അപ്പുവണ്ണനെ ആദ്യം തല്ലുക, അപ്പുവണ്ണനാണ് ഇതിനൊക്കെ ഉത്തരവാദി. വീഡിയോ അല്ല
റീൽ എടുക്കാൻ തയ്യാറാണോ?
ഇച്ചിരി അളിഞ്ഞ മുഖം വേണേ കണ്ടോ.
ഞാൻ
സൗമ്യ ചേച്ചി ഇതേ അവിടെ നിൽക്കുന്ന അവിടെ നിൽക്കുന്ന ബദാമിയോട് photo can you take a picture എന്ന് ചോദിച്ചു.
ചെറുതായിട്ട് മദാമയോട് ചോദിച്ചില്ല, അവിടെ നിന്ന് മലയാളീസിനോടാ ചോദിച്ചത്. പൂർ മലയാളി സമ്മതിക്കില്ല.
അവർ നോ, ഒഫീഷ്യലി നോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരെ വേണം ജസ്റ്റ് ഇല്ല വേണ്ട, അവർ വീഡിയോ എടുക്കാൻ അല്ല ഫോട്ടോ എടുക്കാൻ അനുവാദം തരാത്തവരോട് നമ്മൾ വീഡിയോ ചോദിച്ചിട്ട് കാര്യമില്ലാത്ത
നിങ്ങൾ അവരെ കാണണമെന്ന് പറയൂ ഗൈസ്, ഇവൻ എടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഇടി കൊള്ളട്ടെ.
ഞാൻ എടുക്കത്തില്ല ഗൈസ്, കാരണം അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ അവരുടെ വീഡിയോ എടുക്കണില്ല. നമ്മളെന്നാലും നമ്മുടെ ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് പോവാണ്.
എടാ അങ്ങനല്ല, ഞങ്ങള് കല്ലാറ്റി വെച്ചൊരു കണ്ടേ.
പഴയ കഥകളാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഈ ഈ ഒരു വ്യൂ പോയിന്റ്, അതായത് കല്യാണം തന്നെ നമ്മുടെ കുറിഞ്ഞുള്ള ആ ഭാഗത്ത് നമ്മൾ പോവാണ്. ഇനി മേളിലത്തെ ആ ഒരു വ്യൂയിലേക്ക് നമ്മൾ പോവാണ്. ഇവിടുത്തെ ഒരു ലാസ്റ്റ് ആൻഡ് ഫൈനൽ വ്യൂ ഞാൻ ആഫ്റ്റർ എഫക്ട് കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്. ഇവിടെ മൊത്തം വ്യൂ മാത്രമേ ഉള്ളൂ. ഇടത്തോട്ട് തിരിഞ്ഞാൽ വെള്ളം, വലത്തോട്ട് തിരിഞ്ഞാൽ വലിയ ബിഗ് മല. ഓ, ആ പച്ചപ്പും ഹരിതാപവും കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഞങ്ങൾക്ക് ആർക്കും പോകാൻ തോന്നില്ല ഗൈസ്. കാരണം അവസാന ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടുള്ള സങ്കടത്തോട് കൂടിയിട്ടുള്ള മുഖമാണ് ഗൈസ് സൗമ്യ ചേച്ചിനെ നിങ്ങൾ കാണുന്നത്. ഓ, വ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അയ്യോ കിടിലൻ സാധനം കേട്ടോ. നിങ്ങൾ must try item, must try. ജീവിതത്തിൽ ഒരിക്കലും നമ്മളെ കല്യാണത്തിന്റെ ദേ ഈ ഒരു വ്യൂ നിങ്ങൾ കണ്ടിരിക്കണം ഗൈസ്. ഇല്ലേ ലൈഫിൽ ഭയങ്കര നഷ്ടമായിരിക്കും. അഞ്ചു മടുത്ത് ഗൈസ്. വലിയ തള്ളമാര് സിറ്റ് ഔട്ട് ഇരിക്കുന്ന പോലെ കാലും നീട്ടി കല്യാണത്തിന്റെ വ്യൂവും കണ്ടിട്ടിരിക്കുകയാണ് ഗൈസ്. അത് ചേച്ചി പാവം.
ഞാനൊരു ഹായ് കൊടുക്കാൻ
എന്നാ വാ ഗൈസ്. ആതിരി ചേച്ചിക്ക് സങ്കടമായി. ആതിരി ചേച്ചി പറയൂ. ഏ അങ്ങനല്ല, ഇങ്ങ ഇങ്ങോട്ട് വരൂ, വരൂ, വാ ഇവിടെ നിൽക്കൂ. ആ ഇച്ചി കൂടെ ഇറങ്ങി അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിക്ക, അങ്ങോട്ട് ഇറങ്ങിക്ക്, ഇറങ്ങിക്ക, ആ കുഴിയിലോട്ട് ഇറങ്ങിക്ക്. പറ്റിയോട് ഒരു കാറ്റടിച്ച് പോവാണ്, ഞങ്ങൾക്ക് ലാഭം ചേച്ചി. അല്ല അതിനല്ല, റിവ്യൂ പറയാൻ വേണ്ടി അവിടെ നിൽക്ക്. ഞാൻ ഒക്കെ പറഞ്ഞു, ഞാൻ സൗമ്യ ചേച്ചിയൊക്കെ പറഞ്ഞു, ഇങ്ങോട്ട് വാ, അവിടെ പോ. ആ കല്ലേ പോയിക്ക് പോ. ആ പറയൂ, എന്താ എന്താണ് നമ്മുടെ ഈ ഒരു ഈ ഒരു ഇന്നിവിടെ വന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് നഷ്ടമാകുന്ന, ഇല്ലെങ്കിൽ ഇന്നിവിടെ വന്നിരുന്നെങ്കിൽ ചേച്ചിക്ക് ചിലപ്പം വീട്ടിലെ പല കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, അതൊക്കെ നഷ്ടപ്പെടുത്തിയിട്ട് ഇവിടെ വന്നിട്ട് ഇത്രയധികം വ്യൂ കണ്ട ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
idukki മിടുക്കിയാണ്, സൂപ്പറാണ്, കിടുവാണ്. അതുപോലെ തന്നെയാണ് കാൽവരി മൗണ്ട് നല്ല സൂപ്പറാണ്, നല്ലതായിട്ട് കാണാനും ഉണ്ടായിരുന്നു. എൻജോയ് ചെയ്തു ഞങ്ങൾ എല്ലാവരും.
എൻജോയ് ചെയ്തു.
സൂപ്പർ.
വന്നില്ലായിരുന്നെങ്കിൽ
നഷ്ടമായേനെ ചെറിയ രീതിയിൽ, കാരണം കുറച്ചുകൂടെ കാണാൻ എക്സ്പ്ലോർ ചെയ്യാൻ സമയമില്ല.
നഷ്ടമായി ചെറിയ രീതിയിലോ. ആ അതാണ് ഗൈസ്, ഇവർക്കൊക്കെ രണ്ടര ആകുമ്പം പോകേണ്ടതുണ്ട്. അപ്പം ഞങ്ങള് അധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെ, താല്പര്യമില്ല എന്നല്ല, ടൈമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവിടുന്ന് വന്നേക്കുന്നത്. അപ്പം ഗൈസ് ഞങ്ങൾ ഇതിനെ ഉപേക്ഷിക്കുകയാണ് ഗൈസ്. ആ മല ഓൾമോസ്റ്റ് മഞ്ഞ് മൂടി. എനിക്കാണ് അവിടെ പോകാതെ പോകാനും തോന്നണില്ല ഗൈസ്. ഞാൻ ഇവരോട് ചോദിച്ചു നമുക്ക് കാറിൽ അവിടെ വരാം, അവിടെ വഴിയുണ്ട്, അവിടെ ആ വഴി നമുക്ക് കാർ ഓടിച്ചു പോകുന്ന വഴിയാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് പോകാതിരിക്കും ഗൈസ്. അപ്പോണ സമ്മതിക്കണം നമ്മൾ പോകും ഗൈസ്. കാരണം ആ മഞ്ഞ് കിട്ടില്ലതാണ്. വാസ്കോഡ ഗാമയുടെ കപ്പലിനെ കുറിച്ച് സൗമ്യ ചേച്ചി രണ്ട് വാക്കുകൾ സംസാരിക്കുന്നതായിരിക്കും. പറയൂ.
ഇത് നമ്മുടെ കാൽവരി മൗണ്ട് എൻട്രൻസിലാണ് ഈ കപ്പല് വെച്ചിരിക്കുന്നത്.
ഇങ്ങോട്ട് നിക്കേ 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 നിക്കേ.
ഇത് നമ്മുടെ വാസ്കോഡ ഗാമ
ആ പറ ഗൈസ്.
ഇത് നമ്മുടെ കാൽവരി മൗണ്ട് എൻട്രൻസിലാണ് ഈ കപ്പൽ വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ വാസ്കോഡ ഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ കാപ്പാട് കടപ്പുറത്ത് വന്നിറങ്ങിയ സെന്റ് ഗബ്രിയേൽ എന്ന കപ്പലാണ്. നിങ്ങൾക്ക് കപ്പലിന്റെ മോഡൽ വ്യൂവിലേക്ക്.
റീൽസ് എടുക്കുവാന്നോ?
ഗൈസ് ഇതാണ് നമ്മുടെ കപ്പല്. ഞങ്ങൾ പി എസ് സി പഠിക്കുന്നവരാണെന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലേ?
ഡ്രൈവർ വണ്ടി ഓഫ് ചെയ്യൂ. അപ്പോൾ എന്നെ മൂത്ത് ഗൈസ്. ഇത് ചാറ്റാട വണ്ടിയാന്നുള്ള ഒറ്റ കോൺഫിഡൻസിലാണ് ഞാൻ ഈ വണ്ടിയിൽ ഇരിക്കുന്നത്. സ്വിഫ്റ്റ് വല്ലതായിരുന്നു ഇറങ്ങിയ ബസ്സിൽ വന്നേനെ. ഇവിടെ പതിയപ്പോളോ മതിയടാ മതിയടോ.
അപ്പോ ജീവിക്കണം, ജീവിക്കണം, ജീവിക്കണം.
ഗൈസ്
വീണ്ടും ഞങ്ങൾ പുറകിലായിരിക്കുകയാണ് ഗൈസ്.
ഗൈസ് ഞങ്ങൾ വീണ്ടും പുറയിലായി ഗൈസ്. അക്ഷയ് ഞങ്ങള് ഡോർ അടയ്ക്കാൻ വേണ്ടി അപ്പോണെ ഡോർ അടഞ്ഞിട്ടില്ല എന്ന് അവര് വിളിച്ചു പറഞ്ഞു ഗൈസ്.
ഡോറടക്കാൻ പോയതാണ്.
അവന്മാര് സൈക്കോളജിക്കലി മൂവ്മെന്റ് ചെയ്തതാണോ എന്ന് ഞങ്ങൾക്കൊരു സംശയമുണ്ട്. ഞങ്ങളെ
പക്ഷെ ഡോർ അടഞ്ഞിട്ടില്ലായിരുന്നു എന്നുള്ളത് സത്യമാണ്.
അത് ഉള്ള ഒരു സത്യമാണ്. എങ്കിൽ പോലും എന്താണ് അവന്മാര് ഞങ്ങളെ ഫ്രണ്ടിൽ കയറ്റാനുള്ള, ഞങ്ങളുടെ ഫ്രണ്ടിൽ അവന്മാർക്ക് കയറാനുള്ള ഒരു മൂവ്മെന്റ് ആയിരുന്നു ആ ഒരു കോളിങ്. എന്നായാലും ഞങ്ങൾ വീണ്ടും പിറകിലായിരിക്കുകയാണ് ഗൈസ്. ഇനി അവനെ കിട്ടത്തില്ല ഗൈസ്. അവൻ എക്സ്പീരിയൻസ് ഡ്രൈവറാണ്,
അവൻ പുലിയാണ് ഗായ്സ്.
അവൻ പുലിയാണ് ഗൈസ്. ഞങ്ങളുടെ അപ്പോണനും പുലിയാണ്, പക്ഷേ ചടകുടഞ്ഞ് എഴുന്നേക്കണമെന്നേ ഉള്ളൂ.
എഴുന്നേറ്റാൽ ഞങ്ങളുടെ ജീവൻ നിലനിൽക്കേണ്ടത് കൊണ്ട് ഞങ്ങൾ സടകുടയ്ക്കുന്നില്ല ഗായ്സ്.
അതെ അതെ. ആതിര ചേച്ചി ഛർദിക്കുമെന്നുള്ള വ്യാജേന ഫ്രണ്ടിൽ കയറി ഇരിക്കുവാണ് ഗായ്സ്.
എന്റെ ഗായ്സ് എല്ലാം
എന്റെ ഗായ്സ്. സൗമ്യ ചേച്ചി, സൗമ്യ ചേച്ചിയുടെ സൈഡ് ഇപ്പം ടിപ്പറിന്റെ ഫ്രണ്ട് ഇരുന്നാണ് ഗായ്സ്.
പോട്ടെ, അവൻ എവിടെയായാലും പോട്ടെ.
ഞാൻ ടിപ്പറിന്റെ മുന്നിൽ ഇരുന്ന് പോയേനെ.
എടാ, നമ്മൾ ഈ ആക്സിഡന്റ്സ് ഉണ്ടാവുന്നത് നമ്മൾ വീടെത്താറാകുമ്പോൾ, അതുകൊണ്ട് പതിയെ പോകും.
നിങ്ങൾ ഈ നെഗറ്റീവ് അടി.
അത് എനിക്ക് പേടിയാ, പതുക്കെ പോകും.
ഗൈസ് തള്ള വൈബ് ആതിര ചേച്ചി. ആറു വയസ്സുള്ള ഒരു കൊച്ചിന്റെ തള്ളയായതിന്റെ ഒരു ഇതാണ്.
എന്റെ കൊച്ചിന് ഒരു വയസ്സ് കൂട്ടി പറയണ്ട.
അഞ്ചു വയസ്സ്.
ആ അഞ്ച് അഞ്ചു വയസ്സ് ഗൈസ്.
അതേ പെങ്കച്ചാ, വയസ്സ് കൂട്ടി പറയാതെ അതിലേക്ക് ടെൻഷൻ കയറും.
നമ്മളങ്ങനെ കട്ടപ്പന തിരിച്ചെത്തിയിട്ടുണ്ട്. അവിടുത്തെ വൈബിങ്ങും കാര്യങ്ങളും കഴിഞ്ഞു. ഞാൻ ആ മഞ്ഞ് കയറുന്നിടത്തോട്ട് പോയില്ല. ഞങ്ങൾ അവിടെ ചെല്ലാറായപ്പോഴത്തേക്കും മഞ്ഞെല്ലാം തിരിച്ച് അതിന്റെ പാട്ടിന് പോയി ഗൈസ്.
എടാ, ഇത് I T I junction എവിടെയാ?
അവരെ വിളിക്ക്, അഞ്ച് അഞ്ചിനെ വിളിക്ക് ചേച്ചി.
അതെ, വണ്ടി ഓടിക്കുന്ന അവൻ തന്നെ വിളി.
അപ്പം ആ ഇട സൈഡിലാന്ന് തോന്നുന്നു.
ഞാൻ വിളിക്കാം വിളിക്കാം.
അതെ, ഇച്ചിക്കൂടെ ഫ്രണ്ടിൽ ഇട സൈഡിലാണ്. അപ്പം നമ്മളൊരു മന്തി കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇവിടെ എന്തോ പുതിയ തമാമന്തി വന്നിട്ടുണ്ടെന്ന്
അവന്മാരിത് അവിടെ ചെന്നേ ഉള്ളൂ.
എല്ലാരും പറഞ്ഞു. അപ്പം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമല്ലോ എന്ന് ഓർത്ത് നമ്മളില്ല പെപ്പർമിന്റ് കയറാന്നാണ് ഓർത്തത്. അപ്പം നമ്മള്
പിന്നെ പെപ്പർമിന്റിന്റെ ഒക്കെ പ്രൊമോഷനും.
ദേ തമ്മ തമ്മ വിളിക്കണ്ട ചേച്ചി.
അതെ നമ്മള് പെപ്പർമിന്റിന്റെ കിട്ടിയോ?
ദേ
ആ
ആ അതെ, തമാമന്തി എത്തി കഴിച്ചു. നമ്മൾ ഇതിന് മുന്നേ പെപ്പർമിന്റിലാണ് മിക്കപ്പോഴും കയറാറുള്ളത്. ഇപ്പം തമാമന്തി വന്നതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമല്ലോ എന്നുള്ള ഇതിലാണ്. നോക്കാൻ നോക്ക് ഗൈസ്. ഗൈസ് ഇങ്ങനെ ഓടിച്ച് ഞങ്ങൾക്ക് ഇപ്പം മന്തി കഴിക്കാൻ പറ്റുമോ എന്ന് വരെ സംശയമാണ്.
അതാ
ഞങ്ങൾ ഇപ്പം ഇറങ്ങുമ്പോൾ ഛർദ്ദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആദ്യം ഇറങ്ങുന്നത്.
കൈയിട്ട് ഛർദിച്ചതിന് ശേഷം പിന്നെ തിന്നും ഗൈസ്.
മടുത്ത് ഗൈസ്. അതെ, കൈയിട്ട് ഛർദ്ദിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇനിയും കഴിക്കാൻ പറ്റത്തുള്ളൂ എനിക്ക് ഞങ്ങൾക്ക്.
അതുപോലെ തല ചേടിച്ചു പോയി പന്ന. ഞാൻ വണ്ടി ഓടിക്കലായിരുന്നടാ ചുമ്മാ പൈസ
ആ അവിടെ നിർത്തിക്കോ മതി.
അവനെ പിടി അവനെ പിടി എന്ന് പറഞ്ഞോണ്ടല്ലായിരുന്നു ആദ്യം വരുന്നത്.
ഞങ്ങൾ രണ്ടും അങ്ങനെ പറഞ്ഞിട്ട്
ഇല്ല, ആദ്യം ഞങ്ങൾ പറഞ്ഞു ഗൈസ്.
പറഞ്ഞു.
ഞങ്ങൾ ആദ്യം പറഞ്ഞു അവനെ പിടി പിടി എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ പിടിക്കരുതേ പിടിക്കരുതേ എന്നായിരുന്നു. ദയനീയതയായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ മന്തി വന്നു ഗൈസ്. ഞാൻ ജസ്റ്റ് പീസ് തന്നെ എടുത്തു.
നിന്നെ നിന്നെ എടുക്കത്തില്ലടാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ നമ്മുടെ ഇൻട്രോവേർട്ട് ബെനോ ഉണ്ട്, അവനെ നമ്മൾ എടുക്കത്തില്ല. അക്ഷയ് അവൻ എന്നോട് ദയവ് കാണിച്ചു ഗൈസ്. എന്നോട് ആദ്യം തന്നെ ചെസ്റ്റ് പീസ് എടുത്തോളാൻ പറഞ്ഞു.
അടി ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാ.
അവിടെ അടിയാണോ? അവിടെ അവിടെ അടിയാണോ?
ഇതാണ് ജസ്റ്റ് മിസ്. ഒന്നുമില്ല, ഒരടിയില്ല.
ഒരെണ്ണം മിച്ചമാണോ? തമാം അൽമന്തി അല്ലേ? തമാമീന്ന് അൽഫാം മന്തിയൊക്കെ കഴിച്ച് ഞങ്ങള് ടയേർഡായി ഗൈസ്. ദേ ഓരോരുത്തരൊക്കെ കിടക്കുന്ന കിടപ്പുണ്ടോ, മടുത്ത് ഇവരൊക്കെ. ഞാനും ഏകദേശം മടുത്ത് ഗൈസ്. ഞാനും തീരുമാനമായി, നല്ല ക്ഷീണമുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു ലോങ് ഡ്രൈവ് പോയ മാതിരിയുണ്ട്. എന്റെ സീറ്റാണ് ഗൈസ് ഈ ചേച്ചി കയ്യേറിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പിറകിരുന്ന് ആടി ഒലഞ്ഞ് സീനാണ്. ഇനി എന്നാലും വൈബായി. ഞങ്ങളിപ്പോ കട്ടപ്പന കഴിഞ്ഞു. ഇനിയിപ്പം ആ ഇച്ചിരി ഇച്ചിരി നേരം എവിടെയെങ്കിലും ഒരു ഒരു സ്പോട്ട് കണ്ട് നിർത്തി ഒന്ന് സെറ്റായിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും ഗൈസ്. മൂന്ന് മണിയാകുമ്പം എല്ലാവർക്കും ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവിടെ ചെന്നാൽ മതി. അതുവരെ നമ്മൾ വണ്ടിയിൽ തന്നെ ആയിരിക്കും, ചില്ലടിച്ചിരിക്കുകയായിരിക്കും ഗൈസ്. ഗൈസ് നമ്മുടെ ട്രിപ്പ് നമ്മളിവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. പറ, എന്തെങ്കിലും പറ.
നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. കാൽവരി മൗണ്ട് വ്യൂ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വ്യൂ പോയിന്റ് തന്നെയാണ്. നമ്മൾ മൂന്നാറും രാമക്കൽമേടും ഒക്കെ കാണാൻ പോകുന്നവരാണ്. പക്ഷേ ഇതുവരെ ഇവിടെ ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു നമ്മൾ അറിഞ്ഞതേ ഇല്ല. അത് കണ്ടില്ലേ നമുക്ക് ലൈഫിൽ ഏറ്റവും മിസ്സിംഗ് ആയി തോന്നും, അത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതുകൊണ്ട് നിങ്ങൾ കാണുന്നവരെല്ലാവരും ട്രിപ്പ് വരുമ്പോൾ കാൽവരി മൗണ്ട്
ഷാബിഖാന് മെയിൻ കളിക്കുക.
ഗൈസ് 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 ഞാനായിരുന്നു ഈ ട്രിപ്പിൻ്റെ ട്രിപ്പിൻ്റെ കോ ഈ ട്രിപ്പിൻ്റെ കോർഡിനേറ്റർ.
തീർച്ചയായിട്ടും വരണമെന്ന്. ട്രിപ്പോ
അപ്പോൾ ഇവരെല്ലാവരും എനിക്ക് വലിയ ചിലവാണ് ചെയ്യേണ്ടത്. കാരണം neelakurinji പോത്തു, നമുക്കിങ്ങനെ ഒന്ന് പോയാലോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇതിനെ റെഡിയാക്കി സെറ്റ് ചെയ്ത് നിർത്തിയ സൗമ്യ ചേച്ചിയായിരുന്നു. അപ്പം സൗമ്യ ചേച്ചിയൊക്കെ കാരണമാണ് നമ്മൾ ഇത്രയധികം എൻജോയ് ചെയ്യാൻ നമുക്ക് പറ്റിയത്. നമ്മൾ രണ്ട് കാറിലെല്ലാം ഒറ്റ വണ്ടിയിലായിരുന്നുവെങ്കിൽ ഇച്ചിരി കൂടെ വൈബായേനെ. എങ്കിൽ പോലും ഞങ്ങൾ വൈബാണ്, കാരണം നമ്മൾ അലമ്പ് പിള്ളേരാണ് ഗൈസ്. അപ്പം ശരി ഗൈസ്, അപ്പം വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയണോ? ആര് ചേച്ചിക്ക് എന്തെങ്കിലും പറയണോ?
എല്ലാം നല്ല ട്രിപ്പായിരുന്നു.
ആ അപ്പം അപ്പോൾ വണ്ടി ഓടിക്കുന്നതുകൊണ്ട് അധികം ഒന്നും സംസാരിക്കാൻ സാധ്യതയില്ല. അപ്പം അടുത്തൊരു വീഡിയോ, നമ്മുടെ ഗ്രൂപ്പ് വീഡിയോ നമുക്ക് ഉടനെ തന്നെ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഗ്രൂപ്പ് വീഡിയോ മിസ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അപ്പം
എവിടെ ആകെ പത്ത് പേരുണ്ട്.
ഇല്ല ഗൈസ്, കാരണം ഇതിന് മുന്നത്തെ ഞങ്ങളുടെ ഗ്രൂപ്പ് വീഡിയോ ഒക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാവരും കണ്ട നല്ല അഭിപ്രായങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞത്. നമ്മളാ ചലഞ്ച് വീഡിയോ ചലഞ്ച്
ആരും കമന്റ് ബോക്സ് നോക്കല്ലേ.
പണിയൊന്നുമില്ലെങ്കിൽ വീട്ടിൽ പോയി കുത്തിരിക്കണം.
ചലഞ്ച് വീഡിയോ ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. Stay tune guys.
Bye.
By.
നമ്മൾ അഞ്ജുവിനെ ഇറക്കി വിട്ടിരിക്കുകയാണ്. ഇവള് പൈസ തരാത്തോണ്ട് ഞങ്ങൾ പാതി വഴിയിൽ ഇവളെ ഇറക്കി ഉപേക്ഷിച്ചിരിക്കുകയാണ്. ബൈ അഞ്ജു.